ഇതെന്നാ മോളെ ഇപ്പൊ അയൺ ചെയ്യുന്ന, എവിടെയെങ്കിലും പോകുന്നുണ്ടോ രണ്ടുപേരും കൂടി? ഇല്ല, എവിടെ പോകുന്ന കാര്യമൊന്നും പറഞ്ഞില്ലമ്മേ. ഞാൻ പിന്നെ ഒന്ന് രണ്ടെണ്ണം തേച്ചെടുത്ത് വെക്കാം, പെട്ടെന്ന് എവിടെയെങ്കിലും പോണെങ്കിലേ പിന്നെ അന്നേരം തേക്കാൻ നിക്കണ്ടല്ലോ. ആ, ഓ എന്നാത്തിന് എവിടെ പോകാൻ വേണ്ടിട്ട്? എവിടെയെങ്കിലും പോകുന്നുണ്ടെങ്കിൽ അന്നേരം ചെയ്താ മതി ഈ അയണൊക്കെ. ആ, എവിടെയും പോവൊന്നും ഇല്ലായിരിക്കും. ഉം, ഇപ്പൊ അവന്റെ ആദ്യത്തെ കല്യാണം കഴിഞ്ഞിട്ട് അവളെ അങ്ങോട്ട് കുറേ അവിടെ ഇവിടെ എല്ലാം കറങ്ങാൻ പോയതാ. ഏ പോകാത്ത കാണാത്ത സ്ഥലങ്ങളൊന്നും ഇനി ബാക്കിയില്ല. അയ്യോ, ഞാൻ പറയും, എൻ്റെ ദൈ- പിള്ളേരെ നിങ്ങൾക്ക് ഇത് കഴിഞ്ഞിട്ട് ജീവിക്കേണ്ടതല്ലേ, ഇങ്ങനെ അവിടെ ഇവിടെയും കറങ്ങാനും പോയി ഓരോ പോക്കിനും എന്തോരം പൈസയാ പോകുന്നത്. എനിക്ക് തോന്നുന്നു ഇന്ത്യ മുഴുവനും രണ്ടുപേരും കൂടെ കറങ്ങിയിട്ടുണ്ട്. എന്നിട്ട് എന്തായി? രണ്ടുപേരും പിരിയേണ്ടി വന്നു. അതുകൊണ്ട് എനിക്ക് തോന്നുന്നില്ല അവൻ ഇനി ചുമ്മാ ഈ കാശും കളഞ്ഞിട്ട് ഇങ്ങനെ അവിടെ ഇവിടെയൊക്കെ കറങ്ങാനൊക്കെ പോകുന്നു. ആ, അപ്പം നിങ്ങളുടെ കല്യാണം കഴിഞ്ഞിട്ട് ഇപ്പം ഒ- ഒരു മാസമായില്ലേ, എവിടെയെങ്കിലും അവൻ പോയിട്ടുണ്ടോ? സ്വന്തക്കാരുടെ വീട്ടിൽ പോകാൻ പറഞ്ഞിട്ട് പോലും ഞാൻ അങ്ങോട്ട് പറഞ്ഞിട്ട് ചക്കൻ പോകുന്നില്ല. അതുകൊണ്ട് വെറുതെ അങ്ങനെ ഈ തുണിയൊന്നും ഇങ്ങനെ ഏ, തേച്ച് തേച്ച് വെക്കുവൊന്നും വേണ്ട. ചുമ്മാ അതിനകത്തിരുന്ന് ചുളുങ്ങി പോകണ്ട. എവിടെയെങ്കിലും പോകുമ്പോ അന്നേരം തേച്ചാൽ മതി. കറണ്ട് ബില്ലെങ്കിലും ലാഭിക്കാലോ. ഇങ്ങോട്ടൊക്കെ അപ്പടി കറണ്ട് ബില്ലാന്നേ. അല്ല, ആ, അവിടെ എങ്ങനെയായിരുന്നു അവിടുത്തെ വീട്ടിലേ കൊച്ചിന്റെ ആദ്യത്തെ കെട്ടിയവന്റെ വീട്ടില് ഇങ്ങനെ ഉം, ഏ, അവൻ അവിടെ ഇവിടെയൊക്കെ കറങ്ങാനൊക്കെ കൊണ്ടുപോവായിരുന്നോ? രണ്ടുപേരും കൂടി അവിടെ ഇവിടെയൊക്കെ പോവായിരുന്നോ? കറക്കമൊക്കെ ആയിരുന്നോ മൊത്തം? ഇ- ഇല്ല, അങ്ങനെ പോക്കൊന്നും ഇല്ലായിരുന്നു. ആ, അല്ല ഞാൻ ചോദിച്ചെന്നേ ഉള്ളേ. ഉം. ആ, നീ ആ കറി ഇറക്കി വെച്ചായിരുന്നോ? ആ, കറി എടുത്ത് വെച്ചു. ആണോ? ആ, കടുക് പൊട്ടിച്ചില്ലായിരുന്നോ? ആ, കടുക് പൊട്ടിച്ചമ്മേ. ആ ആ ആ കടുകൊക്കെ ഇച്ചിരി പൊട്ടിച്ചില്ലെങ്കിൽ അവനങ്ങ് കൂട്ടിയല്ല കറിയൊന്നുമേ. ഉം. ആ, പ്രീതി ഉണ്ടായിരുന്നപ്പോ, പ്രീതി എന്നാണ് അവന്റെ ആദ്യത്തെ കെട്ടിയവളുടെ പേരെ. ആ, അവളുണ്ടായിരുന്നപ്പോ ഇങ്ങനെ എല്ലാം കണ്ടറിഞ്ഞ് പണിയൊക്കെ എടുക്കുമായിരുന്നു, അടുക്കള പണിയൊക്കെ. ആ, വന്നപാട് ചേ എന്നോട് ചോദിക്കുമായിരുന്നു, അമ്മേ ചേട്ടൻ എന്നാ ഇഷ്ടം, ചേട്ടൻ എങ്ങനെ ഉണ്ടാക്കുന്നതാ ഇഷ്ടം, അങ്ങനെ ചോദിച്ചും പെറുക്കി എന്നോടെല്ലാം അവന്റെ ഇഷ്ടങ്ങളെല്ലാം ചോദിച്ച് മനസ്സിലാക്കി അതുപോലെ ഉണ്ടാക്കി പെറുക്കി വെക്കുമായിരുന്നേ അവൻ ഇഷ്ടപ്പെട്ടത്. അവക്കാണെങ്കിൽ ഞാൻ വെക്കുന്നത് തിന്നുന്നേ ഇഷ്ടം. എല്ലാം എന്റെ ദൈവമേ, അമ്മ അവളെന്നോട് പറയാം, ദൈവമേ അമ്മയുടെ കറി കൂട്ടിയിട്ടുണ്ടെങ്കിൽ വിരലും കൂടി കടിച്ചു തിന്നാൻ തോന്നുന്നു, അത്രയ്ക്ക് ഇഷ്ടം എന്റെ കറിയൊക്കെ. അവളുടെ അമ്മ വെക്കുന്നത് പോലും അവൾക്ക് അത്ര ഇഷ്ടമില്ല. സാധാരണ പെൺപിള്ളേർക്ക് സ്വന്തം അമ്മമാര് വെക്കുന്നതല്ലേ ഇഷ്ടം. ഇത് അവിടെ ചെന്നാലും എന്റെ കറിയുടെ മേന്മ പറയാനേ അവൾക്ക് നേരമുള്ളൂ. അവളുടെ അമ്മയ്ക്ക് അങ്ങോട്ട് അസൂയായിരുന്നു. അത്രയ്ക്ക് ഇഷ്ടമായിരുന്നു. അമ്മ അത് വെക്കമ്മേ ഇത് വെക്കമ്മേ എന്ന് പറഞ്ഞ് എന്നെ കൊണ്ട് കറിയൊക്കെ അങ്ങ് വെപ്പിക്കുവേ. അങ്ങനെയായിരുന്നു ദൈവമേ. എന്നാ പറഞ്ഞാലും ആ ഒരു തഞ്ചത്തിലൊക്കെ നിൽക്കാനും എടുക്കാനും എല്ലാവരോടൊക്കെ ഒരു സ്നേഹമായിട്ടൊക്കെ പെരുമാറാനൊക്കെ ഒരു പ്രത്യേക കഴിവായിരുന്നു. എന്നാ പറയാൻ വേണ്ടിട്ടാ, അങ്ങനെയൊക്കെ ഒരു നേക്കമുള്ള പെൺപിള്ളേരൊക്കെ ചുരുക്കമേ ഉള്ളൂ. എല്ലാ പെൺപിള്ളേർക്കുമേ അങ്ങനെയൊക്കെ ഒരു കുടുംബത്തിൽ വന്ന് നിൽക്കാനുള്ളൊരു കഴിവൊന്നുമില്ല.
ആ പിന്നെ എൻ്റെ മോനും കൂടെ യോഗം വേണ്ടേ, അവന് യോഗം ഇല്ലാതായിപ്പോയി, രണ്ടുപേരും കൂടെ പിരിയേണ്ടിയും വന്നു. എന്റെ ദൈവമേ, ഇങ്ങനെയൊക്കെ ആവുമെന്ന് ഞാൻ വിചാരിച്ചോ. അതുകൊണ്ട് മോക്ക് ഇവിടെ വരാനും അവൻ്റെ കൂടെ ജീവിക്കാനും ഈ വീട്ടിലും ജീവിക്കാനൊക്കെ ഒരു ഭാഗ്യം കിട്ടി. ഒന്നിരിക്കലും നല്ല അയൽവക്കംകാരും നല്ല ബന്ധുക്കളും ഒക്കെയാന്നേ, എല്ലാരും നല്ല ഇതൊക്കെയാ. അങ്ങനെ ഒരു അതിന് ജീവിക്കാനുള്ളൊരു ഭാഗ്യം മോക്കാ. ആ മോളെ, എന്താ ഇവിടെ നിൽക്കുന്നേ? ഞാൻ കുറച്ച് വിറകൊടിക്കുമായിരുന്നു. ആ ഞാൻ എപ്പോഴും അവിടെ നിന്ന് നോക്കും മോൾ ഇവിടെ പുറത്തെങ്ങാനും ഉണ്ടോന്നേ, കാണാറേ ഇല്ല. എന്തി ലതേച്ചി? എന്തി? അമ്മ അകത്തുണ്ട്, അടുക്കളയിലാ. ആ ലതേച്ചിക്ക് പിന്നെ അടുക്കളയിൽ നിന്ന് ഇറങ്ങാൻ നേരമില്ല. ഞാൻ പറയും ഈ അടുക്കളയിൽ എന്നാ ഇതിന് മാത്രം ഈ പണിയെന്ന്. പുള്ളിക്കാരത്തിക്ക് പാചകമൊക്കെ ചെയ്യാൻ ഭയങ്കര ഇഷ്ടമാന്നേ, അടുക്കളയിൽ നിന്ന് ഇറങ്ങത്തില്ല. ആ എന്തേലുമൊക്കെ എപ്പോഴും ഉണ്ടാക്കി പെറുക്കി ഇങ്ങനെ ഇരിക്കും. ആദ്യത്തെ മരുമോളൊക്കെ എന്നാ സ്നേഹമായിരുന്നു അറിയാമോ, എന്തൊക്കെ ഉണ്ടാക്കി കൊടുക്കും. ഞാൻ വരുമ്പോ എനിക്കും തരുമായിരുന്നു അവൾ ഇഷ്ടം പോലെ. ഞാൻ പാല് മേടിക്കാൻ പോയതാ. ദേ ആ കാണുന്നതാ എൻ്റെ വീട്. അങ്ങോട്ടൊക്കെ ഒന്ന് ഇറങ്ങ്. അയ്യോ, പ്രീതിമോൾ ഉണ്ടായിരുന്നപ്പോ എപ്പോഴും എൻ്റെ അടുത്തോട്ട് വരും. ഞങ്ങൾ ചുമ്മാ സീരിയലിനെ കുറിച്ചൊക്കെ ഇങ്ങനെ പറഞ്ഞോണ്ടൊക്കെ ഇരിക്കുമായിരുന്നു. സമയം പോകുന്ന അറിയാലായിരുന്നു പ്രീതിമോൾ ഉണ്ടായിരുന്നപ്പോഴേ. അവളങ്ങ് പോയപ്പോ എനിക്കൊരു നല്ല കൂട്ടുകാരിനെയും കൂടിയാ നഷ്ടപ്പെട്ടു പോയത്. അയ്യോ, അതാണ് മോൾ ഇടയ്ക്കൊക്കെ അങ്ങോട്ട് ഇറങ്ങുക കേട്ടോ. ഇങ്ങനെയൊക്കെയല്ലേ ഓരോരുത്തരെ പരിചയപ്പെടുന്നേ. ഇങ്ങനെ ഈ പെരക്കകത്ത് തന്നെ കയറി ഇരിക്കാതെ നമ്മളൊക്കെ ഇനിയിപ്പോ അയലോക്കംകാരായിട്ട് ഒരുമിച്ച് ജീവിക്കേണ്ടവരല്ലേ. ആ വരാം ചേച്ചി. പോട്ടെ, പിന്നെ വരാം. കാലിന്റെ വേദന സഹിക്കാൻ മേലാണ്ടായിട്ടുണ്ട്. ഇതെന്താ അമ്മേ, കാലിന് വേദനയാണോ? ആ കാലിന് ഭയങ്കര വേദനയാ, ഈ മുട്ട് പോയിരിക്കുവാ. ഇപ്പൊ ആ തുണിയും കൂടെ അലക്കി ഇങ്ങോട്ട് ആ വെയിലത്തുനിന്ന് കേറിയ പിന്നെ ഓഹ് തീരെ പറ്റുന്നില്ല. ഇന്നലെ ആണെങ്കിൽ ഒരുപോലെ കണ്ണ് ഞാൻ അടച്ചിട്ടില്ല ഈ വേദന കാരണേ, കാലിന്റെ വേദന കാരണം. അമ്മയ്ക്ക് മരുന്നൊന്നുമില്ലേ കഴിക്കാൻ? ആ മരുന്നൊക്കെ കഴിക്കുന്നുണ്ട്. അനങ്ങാതിരിക്കണമെന്നാ ഡോക്ടർ പറഞ്ഞത്. അനങ്ങാതിരിക്കാൻ വല്ലോം പറ്റുന്ന കാര്യമാണോ? അയ്യോ, എന്നാ തുണി ഞാൻ കഴുകിക്കോളൂലായിരുന്നു. അമ്മ ഇപ്പൊ എന്തിനാ ഈ വേദന വെച്ചിട്ട് പോയത്? ഞാൻ അറിഞ്ഞില്ലല്ലോ അമ്മയ്ക്ക് വേദന ഉണ്ടെന്ന്. ഓ ഞാൻ എന്റെ തുണി കഴുകുവോ ഒന്ന് അലക്കുവോ എന്റെ ഉവാവോ ഒന്നും പറഞ്ഞോണ്ട് ഞാൻ നടക്കാറില്ല. ആ മുമ്പ് അവന്റെ ആദ്യ ഭാര്യ പ്രീതി ഉണ്ടായിരുന്നപ്പം പിന്നെ എങ്ങനെയാന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ അവൾ എന്റെ തുണിയെല്ലാം അവളുടെ തുണി കഴുകുന്ന കൂടെ എടുത്തോണ്ട് പോകും, ചോദിക്കൊന്നുമില്ല. എല്ലാം കണ്ടറിഞ്ഞ് എടുത്തോണ്ട് പോയി കഴുകി ഉണക്കി മടക്കി കൊണ്ട് എന്റെ മുറി വെക്കുമായിരുന്നു. അവൾക്കെല്ലാം ഇങ്ങനെ കണ്ടറിഞ്ഞ് ചെയ്യാൻ അവൾക്കൊരു പ്രത്യേക മരുങ്ങായിരുന്നു. അപ്പം അവളുണ്ടായിരുന്നപ്പോ എങ്ങനെയാന്ന് വെച്ചാൽ എനിക്ക് ഈ വേദനകളോ കാലിന് വയ്യാഴികയോ ഒന്നും ഇല്ലായിരുന്നു. പണ്ട് കുറേ പണിയെടുത്തിട്ടുണ്ട്, കുറേ പണിക്ക് പോയിട്ടുണ്ട്, കല്ല് ചുമക്കാനും വിറക് ചുമക്കാനും ഒക്കെ പോയിട്ടുണ്ട്. അതിന്റെയൊക്കെ ശരീരത്തിന് ഓരോ ചതവും നീരും നീർക്കെട്ടും ഒക്കെയാ.
ആ മകൻ ആദ്യം ഒരു കല്യാണം കഴിച്ചൊരു പെണ്ണിനെ കൊണ്ടുവന്ന് കഴിഞ്ഞപ്പോ സുഖമായിരുന്നു. എനിക്കൊരു മോളില്ലാത്തതിന്റെ കുറവെല്ലാം അവള് നികത്തിക്കൊണ്ടിരുന്നത്. എല്ലാ പണിയും എടുപ്പിക്കുമായിരുന്നു എന്നെ. എനിക്കിങ്ങനെ വെറുതെ ഇരുന്നാ പോരായിരുന്നു. അതിങ്ങനെയൊക്കെ ആയി തീരുമെന്ന് വിചാരിച്ചില്ല. എന്റെ ദൈവമേ, ഓർക്കുമ്പോ എന്റെ ചങ്ക് പൊട്ടും. എന്റെ മോളെ ഓർക്കാത്ത ഒരു ദിവസം പോലും ഇല്ല എന്റെ ജീവിതത്തിൽ. വിധി അല്ലാണ്ട് എന്നെ ദൈവം എന്നെ കാണിച്ച് കൊതിപ്പിച്ചു. അത്രയും പറഞ്ഞാ മതി. എനിക്ക് യോഗമില്ല, അത്രേ ഉള്ളൂ. നാളെ മുതലെന്നാ ഞാൻ കഴുകിക്കോളാം, ഇനി അമ്മ കഴുകണ്ട. ആ, ഞാനങ്ങ് നിർബന്ധിക്കൊന്നുമില്ല, അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടമാണ്. ഓ, എന്നാ മണമായി കുഴമ്പിന്. എന്റെ ലീലേ, ഒന്ന് വാടി ഇങ്ങോട്ട്. ഞാനിത് രണ്ട് ദിവസമായില്ലേ നിന്നെ വിളിക്കാൻ തുടങ്ങിയിട്ട്. നീ മിനിഞ്ഞാന്ന് വരുമെന്ന് പറഞ്ഞിട്ട് മിനിഞ്ഞാന്നും വന്നില്ല. ആ, ഇന്ന് വരൂലേ എന്തായാലും? ആ, നിനക്ക് അവിടെ നിന്ന് ഇവിടം വരെ വരാൻ അത്രയല്ലേ സമയം വേണ്ടു. ഒന്ന് വന്നിട്ട് പോന്നേ. ആ, ലീല വരട്ടെ. ഓ ലതേ, ആ കേറി പോര് ലീലേ. ഹോ, എന്റെ ദൈവമേ, ഒന്ന് വന്നല്ലോ. എത്ര ദിവസമായി നിന്നെ വിളിക്കാൻ തുടങ്ങിയിട്ട്. നീ എന്നെ അവിടെ ഇരുത്തി പൊറപ്പിക്കുവോ? എന്റെ ദൈവമേ, മിനിഞ്ഞാന്ന് തുടങ്ങിയ വിളിയല്ലേ. ആ മോളിവിടെ ഉണ്ടായിരുന്നോ? ഞാനേ ഇതേ മോളുടെ അമ്മായിയമ്മയുടെ കൂട്ടുകാരിയാ. കൂട്ടുകാരി എന്ന് പറയുമ്പോ ഒരു വെറും കൂട്ടുകാരിയല്ല, ഒരുമിച്ച് കളിച്ച് വളർന്ന് ഒരുമിച്ച് ഒരേ സ്കൂളിൽ പോയി പഠിച്ച് ഒരേ കൊല്ലം തന്നെയായിരുന്നു ഞങ്ങളുടെ കല്യാണം. ഒരുപോലെ പിള്ളേരും ഉണ്ടായി. ഞാൻ പറയാറില്ലേ ലീലയുടെ കാര്യം? ആ, അവക്കറിയാം. ലതേ ലീലേ, ഞങ്ങളുടെ പേര് തന്നെ കണ്ടോ, നല്ല ഒരുമയുള്ള പേരല്ലേ. മോളുടെ ഭാഗ്യാന്ന് വെച്ചാ മതി ഈ കുടുംബത്തിലോട്ട് വരാൻ പറ്റിയത്. ദേ ഇവളെന്റെ കൂട്ടുകാരി ആയതുകൊണ്ട് പറയുവല്ല, ഇത്രയും തങ്കപ്പെട്ട സ്വഭാവമുള്ള ഒരു അമ്മേനെ മോക്ക് എവിടെയും കാണാൻ പറ്റൂല. മോളുടെ ഭാഗ്യം. ആ, ഇവള് കറിയൊക്കെ വെക്കുന്നത് നല്ല ഉഗ്രനാ. ഇന്ന് ഞാൻ ചോറ് കഴിച്ചിട്ടേ പോവുള്ളൂ. ആ, പിന്നെ മോളുടെ കെട്ടിയോൻ, അയ്യോ കാര്യം പറയുമ്പോ പറയണല്ലോ, എനിക്കുണ്ടൊരു മോൻ. ഞാനിതേ മോളുടെ കെട്ടിയോനെ കണ്ടുപിടിക്കാനാ പറയുന്നേ അവനോട്. ആ അരുൺ എന്റെ ദൈവമേ, തങ്കപ്പെട്ട സ്വഭാവമുള്ള ഒരു ചെറുക്കനല്ലേ. ഈ പഞ്ചായത്തിൽ കാണിയല്ല അവന്റെ അത്ര നല്ലൊരു സ്വഭാവമുള്ളൊരു ചെറുക്കൻ. ആ, അവൻ ആദ്യത്തെ ഭാര്യേനെ കൈവെള്ളേ വെച്ചോണ്ടാ നടന്നത്. മോളെ അങ്ങനെ തന്നെ കൊണ്ടു നടക്കും കേട്ടോ.
എന്തിനാടി ഈ തിരക്കിട്ട് വരാൻ പറഞ്ഞേ? പിന്നെ ഇവളെന്നോട് ഒരേ നിർബന്ധം, ഇങ്ങോട്ടൊന്ന് വാ ഇങ്ങോട്ടൊന്ന് വാന്നും പറഞ്ഞ്. എനിക്കാണെങ്കിൽ അവിടെ നൂറുകൂട്ടം പണിയുണ്ട്. കല്യാണത്തിന് നീ വന്നിട്ട് എന്തൊരു പോക്കാ പോയത്, ഇവളെ ഒന്നും പരിചയപ്പെട്ടു പോലും ഇല്ലല്ലോ. അതാ ഞാൻ ഈ വിളിച്ചുകൊണ്ടിരിക്കുന്ന വരാനും പറഞ്ഞിട്ട്. ഉം എന്റെ പൊന്നടി, നിനക്കറിയത്തില്ലേ പശു പ്രസവിച്ചു. അവിടെ ഇല്ലാണ്ടിരിക്കാൻ പറ്റുമോ എനിക്ക്? എന്നാ അങ്ങേരോടൊന്ന് പോയി ആ പശുവിനെയൊക്കെ ഒന്ന് നോക്കി. ഉം എല്ലായിടത്തും എന്റെ കൈ തന്നെ എത്തണം. എന്നെ ഇവിടെ നിൽക്കി നിർത്തി പൊറപ്പിക്കുന്നുണ്ടായിരുന്നോ? ഹോ, എന്റെ ദൈവമേ, ഒന്നും പറയണ്ട. എനിക്ക് ഏത് നേരവും പണിയാടി. ആടും പശുവൊക്കെ ഉണ്ട് കൊച്ചേ. ആ, അതുകൊണ്ട് നിന്നെ ഒന്ന് പരിചയപ്പെടാനൊന്നും പറ്റിയില്ല, വേഗം അങ്ങോട്ട് പോയി.
ചായ എടുക്കാം.
ചായ ഒന്നും വേണ്ട, ഞാൻ പറഞ്ഞില്ലേ ചോറ് കഴിച്ചിട്ടേ പോവുള്ളെന്ന്. ആ, ഞാനിവിടെ എപ്പോഴും വരുമായിരുന്നു പ്രീതി ഉണ്ടായിരുന്നപ്പോഴേ. പ്രീതിക്ക് അറിയാം എന്നെ, മോളുടെ കെട്ടിയവന്റെ ആദ്യത്തെ ഭാര്യയെ. ആ, അവള് ഞാൻ വരുന്നത് എന്നെ കണ്ടാ മതി, അതിന്റെ തലവട്ടം കണ്ടാ പോവും ചായ ഇടാൻ വേണ്ടിട്ട്. ചായയോ നാരങ്ങാ വെള്ളമോ എന്തെങ്കിലും സ്ക്വാഷ് കലക്കിയതോ ഒക്കെ കൊണ്ടുവരും. അത് കഴിപ്പിക്കാനൊക്കെ ഒരു പ്രത്യേക തഞ്ചമായിരുന്നു അവക്ക്. ആ, ലീലേനോട് വലിയ സ്നേഹമായിരുന്നു. എന്നെ പോലെ തന്നെ അവള് ലീലേനെ കണ്ടോണ്ടിരുന്നത്. എപ്പോഴും ലതാ ലീല എന്നൊക്കെ പറഞ്ഞിട്ട് ഓരോ തമാശകൾ. ആ, ഇവളെ പോലെ തന്നെ ഞാൻ വന്നാലും എന്റെ തോളെ കൈയിട്ടോണ്ടേ നടക്കുള്ളൂ. വിടിയല, അവനിവിടെ കിടത്തിയിട്ടൊക്കെ പിറ്റേ ദിവസമൊക്കെ വിട്ടിട്ടുണ്ട്. ഓ, അത്ര സ്നേഹമായിരുന്നു എന്റെ ദൈവമേ. ഓരോരോ മനുഷ്യന്മാര് വീട്ടിൽ വന്നാല് അവരുടെ മനസ്സ് നിറഞ്ഞിട്ടേ പോവുള്ളൂ. അത്രയും നല്ല സ്വഭാവമുള്ളൊരു പെങ്കൊച്ചായിരുന്നു. ഇവളുടെ ഭാഗ്യാന്ന് ഞാൻ എപ്പോഴും പറയും, അതുപോലത്തെ ഒരു മരുമോളെ കിട്ടിയതേ. ആ, എനിക്ക് ഈ പടി കയറിയിട്ട് ഇപ്പോഴും വരുമ്പോഴും ആ ഒരു പെങ്കൊച്ചിന്റെ മുഖമായിരുന്നു എനിക്ക്. ഇവളുടെ മുഖത്തെ കഴിഞ്ഞുപരി എനിക്ക് ആ ഒരു പെങ്കൊച്ചിന്റെ മുഖം എന്റെ മനസ്സിലോട്ട് കയറി വന്നത്. ആ, യോഗമില്ല ഇവർക്ക്, യോഗമില്ല, അത്രേ ഞാൻ വിചാരിക്കുന്നുള്ളേ ആ പെങ്കൊച്ച് പോയതിന്റെ. അയ്യോ, എന്നാ പറയാൻ വേണ്ടിയിട്ടാ. മോക്ക് എന്നായിരുന്നു ആദ്യത്തെ ഭർത്താവിന്റെ വീട്ടില് അമ്മായിയമ്മയായിട്ട് ചേരൂലായിരുന്നോ? അമ്മായിയമ്മ അങ്ങനെ ഉണ്ടായിരുന്നു? അവിടുത്തെ അമ്മ സ്ത്രീധനത്തിന്റെ പേരിൽ എപ്പോഴും ദ്രോഹമായിരുന്നു. കുത്തുവാക്കുകളും ചീത്തയൊക്കെ വിളിക്കുമായിരുന്നു. സഹിച്ചു മടുത്തു ഞാൻ കുറെ. ആ, ഓ, ആ, അതിനിപ്പോ കുറ്റം പറയാൻ പറ്റിയ ഒരു പെൺപിള്ളേരെ കെട്ടിക്കൊണ്ട് വരുമ്പോ അവരുടെ വീട്ടിൽ നിന്ന് അന്നേരം കിട്ടുന്നതേ ഉള്ളു മോളെ. അപ്പൊ അതെന്തേലും മനസ്സിൽ വിഷമമൊക്കെ തോന്നുമ്പോ വല്ലോം പറയുന്നതാണ്. ഇപ്പൊ മനസ്സിലൊന്നും കാണിയേലേ. ആ, അപ്പൊ പിന്നെ കെട്ടിയോനെ കൊണ്ട് എങ്ങനെ? കെട്ടിയോന് ഇത് തന്നെയായിരുന്നോ? ചിലയിടത്ത് അമ്മായിയമ്മമാരെ ശല്യമാ, പിന്നെ കെട്ടിയോൻ കൂടെ നിൽക്കുന്നോണ്ട് നിന്ന് പോകുന്നെന്നൊക്കെ ചില പെൺപിള്ളേര് പറയുന്ന കേൾക്കാം. കെട്ടിയോൻ നല്ലതായതുകൊണ്ട് കുടുംബത്തിൽ ജീവിച്ച് പോകുന്നെന്നൊക്കെ. കെട്ടിയോൻ എങ്ങനെ ഉണ്ടായിരുന്നു? ഭർത്താവും കണക്കായിരുന്നു. എന്നെ വല്ലാണ്ട് ദേഹോപദ്രവം ചെയ്യുമായിരുന്നു, പറഞ്ഞ സ്ത്രീധനം തന്നില്ല എന്നൊക്കെ പറഞ്ഞിട്ട്. ഓ, ഭാര്യനോട് സ്നേഹമുള്ളവർ ഒരു രണ്ട് വോട്ടൊക്കെ കൊടുക്കും. ഈ വഴക്കും കഴിഞ്ഞിട്ടുള്ള സ്നേഹത്തിനാണ് ഭയങ്കര തീവ്രത എന്ന് കേട്ടിട്ടില്ലേ? ആ, അതൊക്കെ ഇപ്പൊ വലിയ കാര്യമാണ്. പിന്നെ പരസ്ത്രീ ബന്ധമോ വേറെ കുഴപ്പമോ ഉം, കഞ്ചാവടിയോ മയക്കുമരുന്നോ ഒന്നും ഇല്ലായിരുന്നല്ലോ.
സഹിച്ചു ക്ഷമിച്ചു ഒന്നും ഇപ്പത്തെ പെൺപിള്ളേര് നിൽക്കുകയില്ല. എന്തെങ്കിലും കുറച്ച് വരുമ്പത്തേക്ക് ഉടനെ അങ്ങോട്ട് ഡൈവോഴ്സാണ്. അതിന്റെ വല്ല ആവശ്യമുണ്ടോ? കുറെയൊക്കെ പെൺപിള്ളേർ ഇപ്പൊ രണ്ട് കൈയും കൂട്ടിയടിച്ചാലേ ഒച്ച കേൾക്കുള്ളൂ, കൂട്ടിയടിച്ചാലേ ഒച്ച കേൾക്കുള്ളൂ എന്ന് കേട്ടിട്ടില്ലേ? കുറെ പെൺപിള്ളേരാണെങ്കിൽ കിടക്കണേ. എന്നെ തന്നെ എന്റെ കെട്ടിയവൻ എന്തോരം എടുത്തിട്ട് അടിച്ചേക്കുന്നു. ഈ ചെവിക്കൊക്കെ ഇപ്പോഴും ഒരു ചെറിയ വേദനയുണ്ട് കിട്ടിയ അടിയുടെ. ഹോ, അമ്മായിയമ്മയുടെ പോരൊക്കെ ഓർത്തു കഴിഞ്ഞാലും ഞങ്ങൾക്കൊന്നും ഇന്നൊരു ജീവിതം ഉണ്ടായില്ല. എന്നിട്ട് ഇപ്പൊ ആ മനുഷ്യനും ഇങ്ങനെ വാലും മടക്കി വരും എന്റെ പുറകെ. ആ ഇപ്പൊ ഞാനൊരു വര വരയ്ക്കും, അതിനകത്തുനിന്ന് പുറത്തിറങ്ങണമെങ്കിൽ മുട്ടിടിക്കും. അപ്പൊ അങ്ങനെ അതാണ് നമ്മുടെ സഹനത്തിൽ നിന്നാണ് ഓരോ കുടുംബജീവിതവും പെണ്ണിന്റെ സഹനത്തിൽ നിന്നാണ് ഉണ്ടാകുന്നത്. ഇതിപ്പോ ഇവിടെ സഹിച്ചു ക്ഷമിച്ചൊക്കെ നിക്കണം കേട്ടോ. ആ ഒരു കൊട്ടു കൊട്ടിയെന്നും പറഞ്ഞ് ഡൈവേഴ്സ് ആയി പോവോ? ഉണ്ടാ ഈ ജാതകമൊക്കെ നോക്കണം എന്ന് പറയുന്നതേ. ആ അത് പൊരുത്തമൊക്കെ ഉണ്ടോ, പൊരുത്തപ്പെട്ട ഓരോ കുടുംബമായിട്ട് പോവോ ചക്കനുമായിട്ട് പോവോ എന്നൊക്കെ അറിയാനാണ് ഈ ജാതകം നോക്കാനൊക്കെ പറയുന്നത്. ചില പെണ്ണുങ്ങൾ വന്ന് കയറി എത്ര സന്തോഷമായിട്ട് ജീവിക്കുന്ന കുടുംബമാണെങ്കിലും ചില പെൺപിള്ളേർ വന്ന് കയറിയ ആശ ദോശ. ആ അത് നീ പറഞ്ഞത് നേരാട്ടോ. എന്റെ ഇളയ അമ്മാവന്റെ ഭാര്യ ലാലമ്മ, അമ്മാവൻ ഈ ലാലമ്മേനെ കെട്ടിക്കൊണ്ട് വന്ന് മൂന്ന് മാസം കഴിയുന്നതിന് മുമ്പേ എന്റെ അമ്മയുടെ അമ്മ തളർന്നുപോയി. ഏ ഒന്നര മാസം കഴിഞ്ഞപ്പോഴത്തേക്കും അമ്മേന്റെ അച്ഛനും തളർന്നുപോയി. കേക്കണേ കേക്ക്, ഒരു കുഴപ്പമില്ലാതെ നടന്നിരുന്ന മനുഷ്യന്മാരാ. അത് കഴിഞ്ഞേച്ചിട്ട് എന്റെ മൂത്ത അമ്മാവൻ മൂത്ത അമ്മാവനും മരിച്ചുപോയി. അങ്ങനെ ലാസ്റ്റ് കുടുംബം ഭാഗം വെച്ച് ഈ തളർന്നു കിടക്കുന്നവരെ നോക്കാൻ ഇവക്ക് കഴിയല. അങ്ങനെ കുടുംബം ഭാഗം വെച്ച് വെട്ടി കീറി ഇപ്പൊ അങ്ങനെ ഒരു തറവാടേ ഇല്ല. അവർ രണ്ടുപേരും തളർന്നു കിടക്കുന്ന അപ്പനും അമ്മയും മരിച്ചും പോയി. ഏ ഓർക്കണം, അതാണ് ഓരോരുത്തരുടെ ഒരു വീട്ടിലോട്ട് കയറി ഇതൊക്കെ ഉള്ളത് തന്നെയാ കേട്ടോ. ഈ ജാതകമൊക്കെ ഉള്ളത് തന്നെയാ. അയ്യോ, ഇതൊക്കെ നല്ലോണം നോക്കിയിട്ടേ കല്യാണം നടത്താവുള്ളൂ. അല്ലെങ്കിൽ ചിലതങ്ങൾ കയറി വന്നാൽ ചില കുടുംബം മുടിയും. ഇപ്പൊ ഇവൾക്കട തന്നെ ആദ്യത്തെ കെട്ടിയോനില്ലേ, അവൻ ചിലപ്പം വേറെ കെട്ടിയാൽ ചിലപ്പോ സുഖമായിട്ട് ജീവിക്കും. ഇവര് തമ്മിൽ ചേരേണ്ടതായിരിക്കുകയല്ലേ. ആ അവൻ ചിലപ്പോ സുഖമായിട്ട് ജീവിക്കുകയും ചെയ്യും, നല്ല രീതിയിൽ മുന്നോട്ടും പോകും. ഞാൻ പറയുന്നോ, എല്ലാം ഓരോ പെണ്ണുങ്ങൾ വന്ന്
ഓ, ഒന്ന് നിർത്തുന്നുണ്ടോ? ഞാൻ സഹിച്ചു മടുത്തു. സഹിക്കുന്നതിനൊരു പരിധിയുണ്ട്. ഇനിയും ഞാൻ പ്രതികരിച്ചില്ലെങ്കിലേ ഞാൻ ഇവിടെ കിടന്നിട്ട് നരകിക്കേണ്ടി വരും. ഭർത്താവിന്റെ ആദ്യ ഭാര്യയെ സ്തുതി പാടുന്നതേ ഒരു പെണ്ണിന് സഹിക്കാൻ പറ്റൂല. പക്ഷെ ഞാനത് സഹിക്കും, അവള് ചത്തുപോയായിരുന്നെങ്കിൽ. നിങ്ങൾ എന്ത് കണ്ടിട്ടാ തള്ളേ അവളുടെ കാര്യം പറഞ്ഞ് ഈ പൂങ്കണ്ണീര് പൊഴിക്കുന്നത്? ഏ നിങ്ങളുടെ മകനെ കഴിഞ്ഞ് നല്ലൊരുത്തനെ കണ്ടപ്പോഴേ മകനെ കളഞ്ഞിട്ട് അയാളുടെ കൂടെ പോയതല്ലേ അവള്. എന്നിട്ട് അവളുടെ പേരും പറഞ്ഞിട്ടിരുന്ന് കരയുന്നു. അവൾ അങ്ങനെയായിരുന്നു, അവൾ ഇങ്ങനെയായിരുന്നു, ദേവിയായിരുന്നു. ഞാൻ ഇത്രയും ദിവസം മിണ്ടാതിരുന്നു, ഇനി എനിക്ക് മിണ്ടാതിരിക്കാൻ പറ്റൂല. എന്റെ അച്ഛന്റെ കയ്യും കാലും പിടിച്ചിട്ടല്ലേ നിങ്ങൾ എന്നെ ഇങ്ങോട്ട് കെട്ടിക്കൊണ്ട് വന്നത്? എനിക്ക് കല്യാണം കഴിയാത്ത കുറേ ചെറുക്കന്മാരുടെ ആലോചനകൾ വന്നതാ. പിന്നെ ഞാനാണ് അച്ഛനോട് പറഞ്ഞത്, സാരമില്ല, ഞാനൊരു കല്യാണം കഴിച്ചതല്ലേ, എനിക്ക് ഈ രണ്ടാം കെട്ടുകാരനെ മതിയെന്ന്. എന്നിട്ട് നിങ്ങളുടെ ആട്ടുതുപ്പും കേട്ട് സഹിച്ച് ഇവിടെ കിടക്കേണ്ട കാര്യമൊന്നും എനിക്കില്ല. ഹോ, ആദ്യത്തെ മരുമോൾ മാലാഖയായിരുന്നു പോലും, മാലാഖ വേറെ ഒരുത്തന്റെ കൂടെ പോയവളാ.
ഞാനും പോട്ടെ, നിങ്ങളുടെ മകനെ കളഞ്ഞിട്ട് വേറെ ഒരുത്തന്റെ കൂടെ പോട്ടെ?
അയ്യോ.
പോട്ടേന്ന്. വേണ്ട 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 വേണ്ട. ഹ, മകനെ മുപ്പത്തൊൻപത് വയസ്സായി. ഏ ഇപ്പൊ നാപ്പത് വയസ്സാകും. വേറെ പെണ്ണെ കണ്ടുപിടിക്കാൻ പറ്റുവോ? പറ്റുവോന്ന്? പിന്നെ നിങ്ങൾ മര്യാദക്കാണെങ്കിൽ ഇങ്ങോട്ട് വന്നാ മതി, അല്ലെങ്കിൽ ഇങ്ങോട്ട് വരണമെന്നില്ല. അവൾ അതുണ്ടാക്കി തരുന്നു, ഇതുണ്ടാക്കി തരുന്നു. കൂട്ടുകാരിയുടെ മകനെ ഉപേക്ഷിച്ച് അവൻ വേറെ ഒരുത്തനോട് പോയത് അറിഞ്ഞില്ലായിരുന്നോ? അറിഞ്ഞില്ലായിരുന്നോ? പറയുന്നത് നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടോ?
ആ, മനസ്സിലായി മോളെ, മനസ്സിലായി.
അവക്കും മനസ്സിലായി, കാര്യങ്ങളൊക്കെ മനസ്സിലായി ഇല്ലേടി?
ലതേ, കുറഞ്ഞ പുള്ളിയൊന്നും അല്ലല്ലോ. ഒന്ന് നോക്കിയും കണ്ടൊക്കെ നിന്നോണേ. ചെക്കന് നാപ്പത് വയസ്സ് കഴിയാറായി. ഇതും കൂടെ പോയ.
അവള് പറഞ്ഞത് നേരല്ലേ? എനിക്ക് എന്തിന്റെ കേടായിരുന്നു? ചുമ്മാ അവളെ ഒന്ന് ചൊറിയാന്നോർത്തതാ. ശ്ശോ.
ഉം.